കേരള പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ച അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ മറുപടി പ്രസംഗം ചരിത്രപരമായ വസ്തുതകളും കണക്കുകളും മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ശക്തമായ രാഷ്ട്രീയ പ്രസ്താവനയായിരുന്നു. വെറും ആരോപണങ്ങൾക്കുപരിയായി കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ പരിണാമത്തെയും ഇടതുപക്ഷ സർക്കാരുകൾ അതിൽ വരുത്തിയ മാറ്റങ്ങളെയും അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ചു. തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്ന സമീപനം സർക്കാരിനില്ലെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി UDF ഭരണകാലത്തെയും LDF ഭരണകാലത്തെയും പോലീസ് നടപടികൾ താരതമ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകി. തന്റെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ആദ്യം ഊന്നൽ നൽകിയത് പോലീസ് സംവിധാനത്തിന്റെ ചരിത്രപരമായ വേരുകളിലാണ്. ബ്രിട്ടീഷ് കോളനി ഭരണകാലത്ത് ജനങ്ങളെ അടിച്ചമർത്താനും ഭയപ്പെടുത്താനും വേണ്ടി രൂപം കൊണ്ട ഒരു സേനയാണ് പോലീസ്. ഈ മനോഭാവം സ്വാതന്ത്ര്യത്തിനു ശേഷവും ഇന്ത്യയിൽ തുടർന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ പോലും ഈ നയത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായില്ല. കേരളത്തിൽ സ്വാതന്ത്ര്യാനന്തരം ഏറ്റവും കൂടുതൽ പോലീസ് അതിക്രമങ്ങൾക്ക് ഇരയായത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് സ്റ്റാലിന്റെ റഷ്യ അനുകരിച്ചത് കൊണ്ടാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ നടന്ന ക്രൂരതകൾ അദ്ദേഹം അക്കമിട്ട് നിരത്തി. കയ്യൂർ കരിവള്ളൂർ കർഷക സമരങ്ങൾ, ദിവാൻ ഭരണകാലത്തെ സിംസൺ പടയുടെ അതിക്രമങ്ങൾ, കല്ലറ പാങ്ങോട് സമരങ്ങളിലെ ആക്രമണങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടി.